സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഭാഗ്യദേവതയോടെ സിനിമാ ജീവിതം ആരംഭിച്ച നടിയാണ് നിഖില വിമൽ. ശ്രീബാല കെ മേനോൻ സംവിധാനം ചെയ്ത ലവ് 24x7 എന്ന ചിത്രത്തിലൂടെ നായികയായി നിഖില അരങ്ങേറി. മലയാളത്തിന് പുറമെ തമിഴിലും ഒരുപിടി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ നിഖിലയ്ക്ക് സാധിച്ചു. മാരി സെൽവരാജ് സംവിധാനം ചെയ്ത വാഴയാണ് നിഖിലയുടെ ഏറ്റവും പുതിയ ചിത്രം. മികച്ച പ്രതികരണമാണ് വാഴയ്ക്ക് ലഭിക്കുന്നത്. മലയാളത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് mammootty, മോഹൻലാൽ, പൃഥ്വിരാജ് തുടങ്ങിയ അഭിനേതാക്കളോടൊപ്പം നിഖില അഭിനയിച്ചു കഴിഞ്ഞു. മമ്മൂട്ടിക്കൊപ്പം രസകരമായ അനുഭവം പങ്കുവെക്കുകയാണ് ഇപ്പോൾ നിഖില. mammootty ലൊക്കേഷനിൽ വെച്ച് തമാശയെ റാഗ് ചെയ്യുമെന്ന് പറയുകയാണ് നിഖില. തൻ്റെ നടത്തം കണ്ട് mammootty വീണ്ടും വീണ്ടും നടത്തിക്കുമെന്ന് ഒരിക്കൽ കണ്ണ് കാണാതെ ആളെപ്പോലെ നടക്കാൻ തന്നോട് പറഞ്ഞുവെന്ന് നിഖില പറയുന്നു. എന്നാൽ നടന്ന് തെറ്റിയപ്പോൾ വീണ്ടും നടത്തിച്ചെന്ന് ഒടുവിൽ തനിക്ക് വയ്യാന്ന് പറഞ്ഞെന്ന് നിഖില പറയുന്നു. mammootty നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെല്ലാം അതെല്ലാം അദ്ദേഹത്തിൻ്റെ തമാശയാണ് നിഖില പറയുന്നു. മമ്മൂക്ക നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമല്ല, നമുക്ക് മനസ്സിലാവും അതൊരു ഫണ്ണാണെന്ന്. അതിനെ റാഗിങ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഞാൻ നടക്കുമ്പോൾ കുറച്ച് കൂനി കൂനിയാണ് നടക്കുന്നത്. അത് കാണുമ്പോൾ മമ്മൂക്ക വീണ്ടും എന്നെ നടത്തിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് നിന്ന് ഇവിടുന്ന് അങ്ങോട്ടെന്ന് വായെന്നൊക്കെ പറയും. ഒരു വട്ടം എന്നോട് പറഞ്ഞ് കണ്ണ് കാണാത്ത ഒരാളായിട്ട് നിനക്ക് റോൾ തരികയാണെങ്കിൽ നീ എങ്ങനെ അഭിനയിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ണ് കാണാത്ത ഒരാളെ അഭിനയിക്കും, അങ്ങനെയാണെങ്കിൽ കണ്ണ് കാണാത്ത ഒരാളായി നടക്കുന്ന പോലെ അവിടെ നിന്ന് വരാൻ മമ്മൂക്ക പറഞ്ഞു. പക്ഷേ നടന്നു വരുമ്പോൾ അവിടെയുള്ള ആരെങ്കിലും നോക്കും. അങ്ങനെ മമ്മൂക്ക എന്നോട് ചോദിക്കും, നിനക്ക് എങ്ങനെയാണ് അവരെ കാണുന്നത്, നിനക്ക് കണ്ണ് കാണില്ലല്ലോ, ഒന്നുകൂടെ നടന്നു വരാൻ പറയും. അങ്ങനെ കുറേ നടത്തിച്ചിട്ടുണ്ട്.